ബിഷപ്പുമാരെ പറ്റി എന്തും പറയാവുന്നു. നിന്നെയൊന്ന് റോഡിലിറക്കാൻ ഞാൻ പറഞ്ഞേക്കാം. ഞാൻ മറ്റു വിഷാദത്തിലേക്ക് നടക്കുന്നത് വളരെ സീരിയസ് ആയ ചില കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ മനുഷ്യൻ ജീവിക്കണം, ജീവിക്കാൻ സമ്മതിക്കാതെ IS ഭീകരന്മാരുടെ പിന്തുണയോട് എന്ത് വൃത്തികേടും കേരളത്തിൽ നടപ്പാക്കാന്ന് വിചാരിച്ച് പിണറായി ഈ വിവരം കെട്ടവനും ഒക്കെ കൂടെ മന്ത്രിയാണെന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ അത് നേരിടാനുള്ള എല്ലാ ശക്തമായ നിലപാടും ഞങ്ങൾ സ്വീകരിക്കും എന്ന് മാത്രം ഇപ്പൊ പറയുന്നു.
നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരെ നടത്തിയ പ്രസ്താവനയിൽ വിശദീകരണവുമായി ഇപ്പോൾ മന്ത്രി സജി ചെറിയാൻ എത്തിയല്ലോ. വിവാദമായ വീഞ്ഞും കേക്കും പരാമർശം പിൻവലിക്കുന്നുവെന്നാണ് സജി ചെറിയാൻ പറഞ്ഞത്. പക്ഷേ മണിപ്പൂർ വിഷയത്തിൽ തന്റെ നിലപാടിൽ മാറ്റമില്ലെന്നും സജി ചെറിയാൻ പറയുന്നു. എന്റെ പരാമർശങ്ങളിൽ വന്ന ചില കാര്യങ്ങൾ പുരോഹിതർ സൂചിപ്പിച്ചു. വിരുന്നിന്റെ ഭാഗമായി വീഞ്ഞും കേക്കും എന്ന് പറഞ്ഞ ഭാഗം പ്രയാസമായി തോന്നിയിരിക്കാം. അങ്ങനെയെങ്കിൽ വീഞ്ഞിന്റെയും കേക്കിന്റെയും പരാമർശം പിൻവലിക്കുന്നു. എന്നാൽ കേക്കിന്റെയും വീഞ്ഞിന്റെയും പ്രശ്നമല്ല ഞാൻ ഉന്നയിച്ചത്. മണിപ്പൂർ പ്രശ്നത്തിൽ എന്റെ നിലപാടിൽ മാറ്റമില്ല. എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞത്. അത് എന്റെ നിലപാട് മാത്രമായി കണ്ടാൽ മതി. ഖേദം പ്രകടിപ്പിക്കുന്നു. എല്ലാ ബിഷപ്പുമാരുമായും വ്യക്തിപരമായ ബന്ധമുണ്ട്. അവരെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല, ശ്രമിക്കില്ലെന്നുമാണ് സജി ചെറിയാൻ പറഞ്ഞത്. പക്ഷേ സജി ചെറിയാനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് സാക്ഷാൽ PC George. PCയെ അറിയാമല്ലോ, അല്പം എരിവും പുളിയുമൊക്കെ ഉണ്ടാകും ആ സംഭാഷണത്തിൽ. വെറും വിവരം കെട്ടവനാണ് സജി ചെറിയാൻ എന്നാണ് PC പറയുന്നത്. ആ വിവരം കെട്ടവനെ മന്ത്രിയാക്കാൻ എങ്ങനെ പിണറായിക്ക് തോന്നി? മണിപ്പൂർ വിഷയം 75 വർഷമായി രണ്ട് ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. അതിലേക്ക് ക്രിസ്ത്യാനികളെ വലിച്ചിഴക്കുന്നത് എന്തിനാണ്? അവിടെയുള്ള ഗോത്ര വിഭാഗങ്ങളും ക്രിസ്ത്യാനികൾ തന്നെയാണ്. അത് മനസ്സിലാക്കാതെ വെറുതെ ഓരോന്ന് പറഞ്ഞ് പരത്തുകയാണ്. പള്ളിയിൽ പോകാത്ത ഇവനൊക്കെ എന്തും പറയാം. പക്ഷേ ഇനി ബിഷപ്പുമാർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ റോഡിലിറങ്ങി നടത്തില്ല. IS ഭീകരരെ പിന്തുണച്ച് വോട്ട് നേടാനാണ് പിണറായിയും ശ്രമിക്കുന്നതെന്ന് PC പറയുന്നു. PCയുടെ ആ കത്തുന്ന പ്രതികരണം ഇങ്ങനെയാണ്.
ഈ കേരളം കണ്ട ഏറ്റവും വലിയ വിവരം കെട്ടവനാണ് ഈ സജി ചെറിയാൻ എന്ന് പറയുന്നവൻ. അയാളെ വെള്ളപ്പൊക്കം ഉണ്ടാക്കി കരഞ്ഞോണ്ട് എന്നെയാ വിളിച്ച് ഞാനന്ന് ഇവിടെ നാളെ വിട്ട് അയാളെ രക്ഷിച്ചത്. ഇത്രയും ഒരു വിവരദോഷി ഇങ്ങനെയൊക്കെ പിടിച്ച് മന്ത്രിയാക്കി വെച്ച് പിണറായി വിജയൻ തല്ലു കൊടുക്കേണ്ടത്. ഇവന് യാതൊരു വിവരവും ഇല്ല, മനസ്സിലായി? യാതൊരു വിവരവും. അല്ലെങ്കിൽ വൃത്തി. മണിപ്പൂർ എന്താ എന്തുകൊണ്ടുണ്ടായെന്നാ ഇവനീ പറയുന്നത്? മണിപ്പൂരിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? മണിപ്പൂരിൽ കുക്കി വിഭാഗവും മൈതൈ വിഭാഗവും രണ്ടും ക്രിസ്ത്യാനികളാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയ സംഘടനമാണ്. അതിനകത്ത് ക്രിസ്ത്യാനിക്ക് എന്നാ കുഴപ്പം? ക്രിസ്ത്യാനികളെ മാത്രം. അതായത് പിണറായിയും ഇവരെ പോലെ വൃത്തികെട്ടവരെല്ലാം കൂടെ കേരളം മുഴുവൻ പ്രചരിപ്പിച്ചിരിക്കുന്നത് പാവപ്പെട്ട ക്രിസ്ത്യാനികളെ കൊല്ലാൻ വേണ്ടി കേന്ദ്രം വേണ്ടി കൂട്ടുനിൽക്കുന്ന അല്ല.
അത് 75 വർഷമായി നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ് മണിപ്പൂർ. അത് രണ്ട് വർഗം തമ്മിലുള്ള പ്രശ്നമാണ്. അതായത് കുക്കികൾ എന്ന് പറയുന്ന വനം പ്രദേശത്ത് താമസിക്കുന്നവരും മൈതൈ എന്ന് പറയുന്ന പട്ടണത്തിൽ കഴിയുന്നവരും, ഇവർ തമ്മിലുള്ള വംശീയ കലാപം എത്രയോ വർഷമായി നിലനിൽക്കുക. അതിനകത്ത് ക്രിസ്ത്യാനിക്ക് എന്താ കാര്യം? ഈ പറയുന്ന സജീവ എന്ന വിവരം കെട്ടവനോട് ഞാനൊരു ഉപദേശം പറഞ്ഞു കൊടുക്കാം, അയാൾ മനസ്സിലാകട്ടെ. വിവരം കെട്ടവനാ, അവന് മനസ്സിലായാലെങ്കിലും ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. കാശ്മീരിൽ എന്തുണ്ടായി സജി ചെറിയാനെ? നീ ഒരു ക്രിസ്ത്യാനിയാണ്, ഓർക്കുക, അതിനുവേണ്ടി പറഞ്ഞു തരാം നിന്നോട്. അതായത് കാശ്മീരിൽ 60 കൊല്ലമായി കുർബാനയെല്ലാം കഴിയാതെ വീട്ടിൽ ആരും അറിയാതെ വീട്ടിൽ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുക, പള്ളി പൂട്ടിയിട്ടിരിക്കുക. ആരാ ഇയാളെ? ഇടതുപക്ഷം ഭരിച്ച കോൺഗ്രസ് ഭരിച്ച കാലത്ത് മുഴുവൻ പൂട്ടിയിട്ടിരിക്കുക പള്ളി. ആ പള്ളി അമിത്ഷാ നേരിട്ട് ഇടപെട്ട് കള്ളി തുറന്നു കൊടുത്ത അച്ഛൻ കുർബാന, ദേവസ്വം കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുക അവിടെ. അത് നിങ്ങൾ അറിഞ്ഞില്ലേ? ഈ പള്ളി പോകാത്ത ഇവനത് അറിയാൻ സാധ്യതയില്ല. ഒന്ന് ആലോചിച്ചേ. അപ്പൊ അതൊക്കെ മറച്ചു വെച്ച് ഈ വൃത്തികെട്ട വർത്താനം പറഞ്ഞ മര്യാദയാണ്. ബിഷപ്പുമാരെ പറ്റി എന്നും പറയാവുന്നു. നിന്നെ ഒന്ന് റോഡിലിറക്കാൻ ഞാൻ പറഞ്ഞേക്കാം. ഞാൻ മറ്റു വിശദാംശത്തേക്ക് കടക്കുന്നത് വളരെ സീരിയസ് ആയ ചില കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ മനുഷ്യൻ ജീവിക്കണം, ജീവിക്കാൻ സമ്മതിക്കാതെ IS ഭീകരന്മാരുടെ പിന്തുണയോട് എന്ത് വൃത്തികേടും കേരളത്തിൽ നടപ്പാക്കാന്ന് വിചാരിച്ച് പിണറായി ഈ വിവരം കെട്ടവനും ഒക്കെ കൂടെ മന്ത്രിയാണെന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ അത് നേരിടാനുള്ള എല്ലാ ശക്തമായ നിലപാടും ഞങ്ങൾ സ്വീകരിക്കും എന്ന് മാത്രം ഇപ്പൊ പറയുന്നു. രാജിവെച്ച കാര്യം നഷ്ടത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യത്തെ പിന്നെ മന്ത്രിയാക്കാവും. അപ്പൊ അടുത്ത വിവരക്കേട് പറഞ്ഞു. അപ്പം പിണറായി വിജയൻ വെറും ഒരു ആടുതല്ലിയാണ്. പിണറായിക്ക് ആരെങ്കിലും വൃത്തികേട് പറയാൻ തോന്നിയാൽ ഈ വിവരം കെട്ടവനെ കൊണ്ട് പറയിക്കും. കഴിഞ്ഞ് പിണറായിയുടെ മുഖ്യമന്ത്രി അങ്ങ് രക്ഷപ്പെട്ട് നിൽക്കുന്നു. അതല്ലാതെ വേറെ കാര്യം വല്ലതും ഉണ്ടോ? ഇവനെ ഏറ്റവും വൃത്തികെട്ടവനാണ്, ഞാൻ ഉറപ്പിച്ചു പറയും. എനിക്ക് എത്ര കൊല്ലമായിട്ട് അറിയാം, പേഴ്സണലായിട്ട് അറിയാവുന്ന ആളാ. ഈ വിവരം കെട്ടവൻ എന്തും പറയാം. പള്ളി പോകാൻ വലിയ മഹത്വമാണ്. താനെന്തിനാ ഇപ്പൊ ക്രിസ്ത്യാനിയുടെ പേര് സജി ചെറിയാന്നൊക്കെ എടുത്തിരിക്കുന്നു? നീ വേറെ പേര് വല്ലതും എടുക്ക്. അതാ ക്രിസ്ത്യാനിയോ ഹിന്ദു ആണെങ്കിൽ വിശ്വാസം വേണം. അത് ഞാനൊരു കാര്യം ചെയ്യുന്നു, മുസ്ലിങ്ങളെല്ലാം കൊടുത്തോണ്ട് IS സ്വീകരണേ ഒരു മുഹമ്മദ് അലി എന്ന് വല്ല പേരിട്ടിട്ട് വേറൊരു കാര്യം, മുഹമ്മദ് അലി തന്നെ മാന്യന്മാരുടെ പേരാണ്, അങ്ങനെ കുഴപ്പമുണ്ട്. ഇയാൾക്ക് കൊടുക്കാത്ത പേരില്ല, വല്ല എക്സ് എന്നോ വൈ എന്നോ വല്ല എടുക്കട്ടെ. എന്നിട്ട് അയാള് ദൈവം ഇല്ലാന്ന് പറഞ്ഞ് നടക്കട്ടെ, എനിക്ക് വിരോധമൊന്നുമില്ല.
അല്ല, ക്രിസ്ത്യാനികൾ എന്ത് പറഞ്ഞാലും ചോദിക്കാൻ ആരുമില്ല എന്നൊരു ധൈര്യമായിരിക്കും.
അല്ലാതെ അന്നൊരു തോന്നലാണ് സത്യം. ക്രിസ്ത്യാനി ആർക്കും എന്തും പറയാം, ആർക്കും തട്ടാം, വട്ട് തട്ടാം എന്നൊരു തോന്നലുണ്ട്. ഞാനത് തീർക്കാൻ വേണ്ടി വളരെ ശക്തമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്ന ഒരു എളിയ പ്രവർത്തനമാണ് ഞാൻ കാണിച്ചു തരാം. ഒരു വിട്ടുവീഴ്ച ഉണ്ടായാല നേരിടാനുള്ള തന്റെ ഇടത്തോട് ക്രിസ്ത്യാനി രംഗത്ത് വരും. അപ്പൊ ഇവനെയൊക്കെ ഞങ്ങൾ മര്യാദ പഠിപ്പിക്കും, ഒരു സംശയം വേണ്ട.